قل ان كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم السلام عليكم ورحمه الله وبركاته الحمد لله رب العالمين على محمد آل محمد كما അള്ളാഹമ്മദ് സ്നേഹമുള്ള സത്യവിശ്വാസികളെ സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കളെ വിശുദ്ധ റമലാൻ അതിൻ്റെ ഘട്ടങ്ങളിലൂടെ ീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഓരോ സമയങ്ങളും വളരെ വിലപ്പെട്ടതാണ് അള്ളാഹുവിങ്കൽ നിന്ന് പാപമോചനവും നരകമോചനവും അവൻ്റെ പ്രത്യേകമായ തൃപ്തിയുമൊക്കെ നേടിയെടുക്കുവാനുള്ള അശ്രാന്ത പരിശ്രമങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് അള്ളാഹു സുബാനഹുവല സർവന്യൂനതകളിൽ നിന്നും മൊക്കൃതമായി നിലക്ക് നമ്മുടെ എല്ലാം അഴിബാദത്തുകളെ സമ്പൂർണമായും സ്വീകരിക്കുകയും സ്വർഗം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ സഹോദരങ്ങളെ ഈ ദിനങ്ങളിൽ നാം പ്രതീക്ഷിക്കുന്ന രാവാണ് ലൈലത്തുൽ കതിർ ആ ലൈലത്തുൽ കതിറിൻ്റെ മഹത്വവും അന്നുള്ള അഴിബാദത്തുകൾക്ക് നമുക്ക് ലഭ്യമാകുന്ന വർദ്ധിത തോതിലുള്ള പുണ്യങ്ങളുമെല്ലാം നാം ഏവരും ഇതിനകം പല സംസാരങ്ങളിലൂടെ ഗ്രഹിച്ചവരാണ് ഇവിടെ ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് ലൈലത്തുൽ കതിറിൽ ഒരു പ്രത്യേകമായ രണ്ടിറക്കായ് നിസ്കാരമുണ്ടോ ഇല്ലേ എന്നതിനെ സംബന്ധിച്ചാണ് എന്താണ് അങ്ങനെ പറയാൻ കാരണം കഴിഞ്ഞ കാലങ്ങളിലൊന്നും കേൾക്കാത്ത ചില വോയിസ് ക്ലിപ്പുകൾ ചില ഗ്രൂപ്പുകളിലൂടെ കറങ്ങി നടക്കുന്നുണ്ട് എന്നും അതിപ്രകാരമാണ് എന്നും പറഞ്ഞുകൊണ്ട് പല സഹോദരങ്ങളും ഈ ഉള്ളവന് ഒരു ക്ലിപ്പ് അയച്ചു തരികയുണ്ടായി അതിൽ പറയുന്നത് കതിറിൻ്റെ രാത്രിയിൽ ഒരു പ്രത്യേക നിസ്കാരമുണ്ടെന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിനെ സംബന്ധിച്ചു പറയുന്നത് നമ്മൾ മനസ്സിലാക്കണം ലൈലത്തുൽ കതിറിൽ നമ്മൾ ഏത് പ്രവർത്തനങ്ങൾക്കും പ്രത്യേകമായ പുണ്യമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല അതുകൊണ്ടാണല്ലോ നബി സല്ലാഹു അലൈഹി വസല്ലമ കദറിൻ്റെ രാത്രിയിൽ നമ്മൾ നിസ്കരിക്കുമ്പോൾ നമുക്കതിന് ഏറെ പുണ്യമുണ്ട് എന്ന അർത്ഥത്തിൽ തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നത് അവിടുന്ന് പറഞ്ഞു മൻ കാമയിലും കദറിൻ്റെ രാത്രിയിൽ നമസ്കാരം നിർവഹിച്ചാൽ ഈമാനൻ വിശ്വാസം ടിത്തറയായിട്ടുള്ളതോടൊപ്പം എൻ്റെ ഈ നിസ്കാരത്തിലൂടെ എനിക്കെന്റെ റബ്ബിന്റെ തൃപ്തിയും പ്രീതിയും നേടിയെടുക്കണമെന്നും അവനില്ലെന്നുള്ള പ്രതിഫലത്തിന് ഞാൻ അർഹനായി തീരണമെന്നുമുള്ള പ്രതിഫലേച്ഛയോടെ ആഗ്രഹത്തോടെ ആരെങ്കിലും അതിറിന്റെ രാത്രിയിൽ നിന്ന് നിസ്കാരം നിർവഹിച്ചാൽ അവൻ്റെ കഴിഞ്ഞ കാല പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് നബി സല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് തന്നെ രാത്രി നമസ്കാരം അത് റമദാനിൽ റമദാനിൽ തന്നെയും പ്രത്യേകമായ പുണ്യം അതിനുണ്ട് അത് തന്നെയും കദറിന്റെ രാത്രിയുമായി ഒത്തുവരുമ്പോൾ അതിൻ്റെ പുണ്യം വീണ്ടും വീണ്ടും വർദ്ധിക്കുകയാണ് എന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് അന്നത്തെ ദിവസം കതിറിൻ്റെ രാത്രിയാണെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒറ്റയായി രാവുകളിൽ അതല്ലെങ്കിൽ അവസാന പത്ത് ദിവസങ്ങളിൽ നമ്മളൊരു സ്പെഷ്യൽ നിസ്കാരം നിർവഹിക്കാനുണ്ടോ രണ്ടിറക്കായത്ത നിസ്കാരം നിർവഹിക്കാനുണ്ടോ പ്രത്യേക രൂപത്തിൽ ഇതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഉണ്ട് എന്നാണ് ഒരു മുസ്ലിയാർ അദ്ദേഹത്തിൻ്റെ വോയിസ് ക്ലിപ്പിലൂടെ പറഞ്ഞിട്ടുള്ളത് ആ വോയിസ് ക്ലിപ്പിൽ എന്താണ് വന്നത് എന്ന് നിങ്ങൾ ആദ്യമൊന്ന് കേൾക്കുക ലൈലുതുൽ ഖദറിൽ ഒരു പ്രത്യേകമായ നിസ്കാരം ചിലർ പറഞ്ഞിട്ടുണ്ട് ലൈലുത്തുൽ ഖദറിൻ്റെ രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കാരം സംസ്കരിക്കുന്നുവെന്ന് നീയത്തിയത് ആദ്യറക്കായത്തിൽ ഫാത്തിഹയുടെ ശേഷം ഏഴ് സൂറത്തുൽ അഹ്ലാസും കുലുവല്ലാഹു ഏതു അതുപോലെ രണ്ടാമത്തെ രണ്ടാമത്തെക്കായത്തിലും ഫാത്തിഹയുടെ ശേഷം ഏഴ് സൂറത്തുൽ അഹ്ലാസും ഓതുക സലാം ൂട്ടിയതിനു ശേഷം എന്ന് എഴുപത് പ്രാവശ്യം പറയുകയും ചെയ്തവർന്നാം രാവു മുതൽ കഴിയുന്നവരെയുള്ള രാത്രികളിൽ അത് നിർവഹിക്കാൻ ശ്രദ്ധിക്കുക കേട്ടല്ലോ സഹോദരങ്ങളെ അദ്ദേഹം പറയുന്നത് ലൈലത്തുൽ ആ മഹത്വം നമുക്ക് ലഭ്യമാകുവാൻ നമ്മൾ ഇരുപത്തി ഒന്നാം രാവിനും ഇരുപത്തി മൂന്നിനും ഇരുപത്തി അഞ്ചിനും ഇരുപത്തിയേഴിനും അങ്ങനെ ഇരുപത്തി ഒമ്പതാം രവിനും അതേപോലെ അങ്ങനെയുള്ള ഒറ്റയായി വരുന്ന രാവുകളിലൊക്കെ എല്ലാ രാത്രികളിലും ഇരുപത്തി ഒന്നാം രാവ് മുതൽ റമദാൻ കഴിയുന്നത് വരെയുള്ള രാത്രികളിൽ ഈ നിസ്കാരം നിർവഹിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം എന്നാണ് അദ്ദേഹം അതിൽ ഉപദേശിച്ചിട്ടുള്ളത് അദ്ദേഹം പറയുന്നത് എന്താണ് രണ്ടിറക്കയത്ത നമസ്കാരം ആ രണ്ടറക്കായത്ത നമസ്കാരത്തിൽ അതിൻ്റെ രൂപം അതിൻ്റെ നിയത്വ തുടക്കത്തിലേ അദ്ദേഹം പറയുന്നു ലൈലത്തുൽ കദറിന്റെ രണ്ടറക്കായത്ത നമസ്കാരം എന്ന് കരുതിക്കൊണ്ട് നിസ്കാരത്തിൽ പ്രവേശിക്കുക എന്നിട്ട് ഒന്നാമത്തെ ഇറക്കായത്തിൽ ഫാത്തിഹക്ക് ശേഷം ഏഴ് തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യണമത്രേ എത്രേ രണ്ടാമത്തെ ഇറക്കായത്തിലും അപ്രകാരം തന്നെ സൂറത്തുൽ ഫാത്തിഹക്ക് ശേഷം ഏഴ് തവണ അഹദ് അഥവാ ഇഖ്ലാസ് പാരായണം ചെയ്യണം എന്നിട്ട് അങ്ങനെ നിസ്കാരം നിർവഹിച്ച് സലാം വീട്ടിൽ കഴിഞ്ഞാൽ പിന്നീട് എഴുപത് തവണ ഇലൈഹി ഞാൻ അള്ളാഹുലിത പാപമോചനത്തിന് അർത്ഥിക്കുന്നു അവങ്കിലേക്ക് ഞാൻ ഖേദിച്ചു മടങ്ങുകയും ചെയ്യുന്നു തൗപ ചെയ്യുന്നു എന്നർത്ഥം വരുന്ന ആ ആദിക്കറ് എഴുപത് തവണയും പറയണമെന്നും കാരണം വളരെ വലിയ പ്രതിഫലം ഇതിന് പറയപ്പെടുന്നു എന്നൊക്കെയാണ് അദ്ദേഹം അതിൽ അവകാശപ്പെടുന്നത് സഹോദരന്മാരെ പ്രമാണങ്ങളിൽ പരിധി നോക്കിയാൽ ഇങ്ങനെ ഒരു പ്രത്യേക നിസ്കാരമുണ്ടെങ്കിൽ നന്മയുടെ എല്ലാ മാർഗങ്ങളിലേക്കും വെളിച്ചം വീശി നമ്മെ അതിലേക്ക് നയിച്ച മഹാനായ മുത്ത മുസ്തഫ മുത്തമുസ്തഫല്ലാഹു അലൈഹി വസല്ല നമുക്കിങ്ങനെ കതിറിന്റെ രാത്രിയെ പ്രതീക്ഷിക്കുന്ന ദിവസങ്ങളിൽ ഇങ്ങനെ ഒരു സ്പെഷ്യൽ രണ്ടിറക്കയത്ത് ഈ മുസ്ലിയാർ ഈ പറഞ്ഞതുപോലെയുള്ള രൂപങ്ങളിൽ നിർവഹിക്കണം എന്നൊരിക്കലും പഠിപ്പിച്ചു തന്നിട്ടില്ല എങ്കിൽ പിന്നെ എവിടെ നിന്നായിരിക്കും ഇതിന്റെ ഉത്ഭവം നമ്മൾ നമ്മളതിനെ സംബന്ധിച്ചൊന്ന് പരിശോധിച്ചു നോക്കി പരിധി നോക്കിയപ്പോൾ നമുക്ക് ലഭ്യമായത് ഷിയാക്കളുടെ ഷിയാക്കളുടെ സൈറ്റുകളിലാണ് ഈ നിസ്കാരത്തിൻ്റെ പോരിഷയും മഹത്വവും ഒക്കെ പറയുന്നത് നേതാക്കന്മാർ എഴുതിയിട്ടുള്ള അവരുടെ ഗ്രന്ഥങ്ങളിലാണ് ഇതിൻ്റെ പ്രത്യേകതയും പ്രാധാന്യവും ഒക്കെ പറയുന്നത് മുഹമ്മദ് ബാഖിറുൽ മജ്ലിസി എന്ന് പറയുന്ന ഷീ പണ്ഡിതൻ്റെ ജാതുൽ മഹാദ് എന്ന ഗ്രന്ഥത്തിലും അതേപോലെ തന്നെ അബ്ബാസുൽ കുമ്മി എന്ന് പറയുന്ന ഷിയഴി പണ്ഡിതന്റെ ഷിയാക്കളുടെ നേതാവിന്റെ മഫാത്തിഹുൽ ജിനാൻ എന്ന കിതാബിലുമൊക്കെയാണ് ഇങ്ങനെ ഒരു നിസ്കാരമുണ്ട് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇത് ഇസ്ലാമിലുള്ള ഒരു നിസ്കാരമല്ല നബി നബിസ്വല്ലാഹു അലൈഹി വസല്ലമ്മ നമുക്കങ്ങനെ പഠിപ്പിച്ചു അതുകൊണ്ട് ഇതൊരു വ്യാജമായ നിസ്കാരമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം മാത്രമല്ല ഇദ്ദേഹം തന്നെ ഈ വോയിസിൽ പറഞ്ഞില്ലേ വളരെ വലിയ പ്രതിഫലം പറയപ്പെടുന്നുണ്ട് എന്ന് അദ്ദേഹം തന്നെ തുടക്കത്തിൽ പറയുന്നുണ്ട് ചിലർ എന്ന് ഹരയും അദ്ദേഹത്തിന് ഉദ്ധരിക്കാനില്ല ഒരു ഹദീസ് ഗ്രന്ഥത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ ഇല്ല അപ്പൊ അതുകൊണ്ട് തന്നെ എന്തിനാണ് ഇതൊക്കെ സമൂഹത്തിലേക്ക് ഈ ഇല്ലാത്ത നിസ്കാരങ്ങൾ വലിച്ചിറക്കി കൊണ്ടുവന്ന് പ്രചരിപ്പിക്കുന്നത് ഇതിപ്പോൾ ഞാനിതാദ്യമായി കേൾക്കുകയാണ് ഇതാദ്യം ചിലപ്പോ ഇക്കൊല്ലമായിരിക്കും ഇതിങ്ങനെ തുടക്കം ഈ തുടക്കത്തിലെ ആളുകൾക്കെതിരെ മുന്നറിയിപ്പായി കിട്ടിയാൽ ഇനി വരും കാലങ്ങളിൽ ഇതിൻ്റെ ഷിയ കിതാബുകളിലുള്ള പോരിശകളൊക്കെ ഇവർ പിന്നീട് വിളിച്ചു പറയാൻ തുടങ്ങും ഈ ക്ലിപ്പിൽ അതിൻ്റെ പോരിശയൊന്നും പറഞ്ഞിട്ടില്ല ഒരുപാട് പ്രതിഫലം അതിന് പറയപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞു വെച്ചിട്ടേ ഉള്ളൂ ഷിയാക്കളുടെ കിതാബുകളിൽ നോക്കിയാൽ ഇതിന്റെ പ്രതിഫലം പറയുന്നത് എന്താണെന്നറിയോ ഇതാരെങ്കിലും ഒക്കെ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഈ പ്രകാരം ഈ രണ്ടിറക്കായ നിസ്കാരം ആരെങ്കിലും നിർവഹിച്ചാൽ അവരതിന് നൽകുന്ന മഹത്വം പറയുന്നത് എന്താണ് അള്ളാഹു അവന്റെ പാപങ്ങൾ പൊറത്തു കൊടുക്കും വാലിദൈഹി അവന്റെ മാതാപിതാക്കളുടെ പാപം പൊറത്തു കൊടുക്കും നിസ്കരിച്ച സ്ഥലത്ത് നിന്ന് അവൻ എഴുന്നേൽക്കുന്നതിന്റെ മുമ്പ് തന്നെ ആ സ്പോട്ടിൽ തന്നെ അവന്റെയും അവൻ്റെ മാതാപിതാക്കളുടെയും ഒക്കെ പാപം പുറത്തു കൊടുക്കും തീർന്നില്ല എന്തൊക്കെയാണ് വ്യാജങ്ങൾ പിന്നെയും ആളുകൾക്ക് വേണ്ടി സ്പെഷ്യൽ മലക്കുകളെ അള്ളാഹു നിയോഗിക്കും അള്ളാഹു ഏർപ്പാട് ചെയ്യും ആ മലക്കെന്താ ചെയ്യു അദ്ദേഹത്തിന് സ്വർഗത്തിൽ ഈ നിസ്കാരത്തിൻ്റെ കാരണത്താൽ ഒരു സ്പെഷ്യൽ മരം ഇദ്ദേഹത്തിന് വേണ്ടി നട്ടുപിടിപ്പിച്ച് കൃഷി ചെയ്യാൻ വേണ്ടി അതേപോലെ വയബിനീലഹു സ്വർഗത്തിൽ ഈ നിസ്കാരം നിർവഹിച്ച വ്യക്തികൾക്ക് വേണ്ടി അവിടെ ഒരു പ്രത്യേക കൊട്ടാരം പണിയാനൊക്കെ അള്ളാഹു മലക്കുകളോട് ഏൽപ്പിക്കും എന്നുള്ള വ്യാജമായ പ്രസ്താവനകൾ ഈ ഈഷിയാക്കലുടെ കിതാബിൽ മുഹമ്മദ് ബാഖിറുൽ മജിലിസി എന്ന് പറയുന്നയാൾ അയാളുടെ ഈ സാദുൽ മഹാദ് എന്ന് പറയുന്ന കിതാബിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുകയാണ് ഇതൊക്കെയാണ് ഇപ്പോൾ ഇതിൻ്റെ ഇവരുടേതായ പോരിശയായിട്ട് പറഞ്ഞു പ്രചരിപ്പിക്കുന്നത് ഇതൊക്കെയായിരിക്കും ഇനി അടുത്ത ക്ലിപ്പുകളിലും അടുത്ത വർഷമൊക്കെ ഒരുപക്ഷെ കടന്നു വരാൻ പോകുന്നത് അപ്പം ഈ നിസ്കാരത്തിൻ്റെ രൂപവും ഇതിൻ്റെ മഹത്വവും ഒക്കെ ഷിയാക്കളുടെ കിതാബുകളിലും ഷീഴി സൈറ്റുകളിലും കാണാമെന്നുള്ളതല്ലാതെ ഒരിക്കലും മഹാനായ നബി അലൈഹി വസല്ലമ നമുക്കിത് പഠിപ്പിച്ചു തന്നിട്ടില്ല അപ്പോഴൊക്കെ ചിലരി നല്ല ന്യായവും പറഞ്ഞു കൊണ്ടുവരും എന്തിനാ മൊഹുലൈമാരെ നിങ്ങൾ ഈ നന്മകൾ മുടക്കുന്നത് എന്തിനും അങ്ങനെയാണല്ലോ അത് നിസ്കരിക്കല്ലേ എന്താ പതിനൊരു നല്ല കാര്യല്ലേ ആ നിലക്ക് ഏഴു കുല്ഹുവന്തയല്ലേ ഓരുന്നത് ഫാത്തില്ലേ ഓരുന്നത് ശേഷം ഏഴ് വരുതവണ എന്നല്ലേ പറയുന്നത് വേറെ ആൾ വേറെ തോന്നിയാസൊന്നുമല്ലോ ചെയ്യുന്നത് മനസ്സിലാക്കുക ഈ മതത്തിൻ്റെ കാര്യത്തിൽ അതിലില്ലാത്തത് ആരെങ്കിലും പുതിയതായി കൊണ്ടുവന്നാൽ അത് തള്ളണമെന്നാണ് നബി നബിസൊല്ലാഹു അലൈഹി വസ്ലമ്മ പറഞ്ഞിട്ടുള്ളത് ആരെങ്കിലും ഒരു പ്രവർത്തനം പ്രവർത്തിച്ചാൽ എങ്ങനെയുള്ള പ്രവർത്തനം ലൈസ അലൈഹി ആ പ്രവർത്തനം ചെയ്യണമെന്ന് നമ്മുടെ ഓർഡർ ഇല്ല അങ്ങനെയുള്ള കാര്യം ഒരാൾ ചെയ്താൽ ഫഹുവറദ്ദുൻ അതും തള്ളേണ്ടതാണ് അത്തരത്തിലുള്ള ഒരു പ്രത്യേകമായ കാര്യമാണിത് ഒരു വിദഗ്ധായ സമ്പ്രദായമാണിത് നിസ്കാരത്തിൻ്റെ പേരിൽ ഇപ്പോൾ ഇങ്ങനെ രംഗപ്രവേശം ചെയ്തവരെയാണ് ഇനി ആളുകൾ ഇങ്ങനെ വിചാരിക്കൂ ലൈലത്തിൽ ഒരു സ്പെഷ്യൽ നിസ്കാരമുണ്ട് എന്ന് അതിങ്ങനെ പ്രചരിക്കാൻ തുടങ്ങും കളവാണ് ഇത് നബി സല്ലാഹു അലൈഹി വസല്ലമ്മ പഠിപ്പിച്ചതല്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു കതിരിൻ്റെ രാത്രികളിൽ അതേപോലെ തന്നെ റമദാനിൻ്റെ ഓരോ സമയങ്ങളിലും വിശ്വാസികൾ അവരുടെ വിശ്വാസം വിശുദ്ധമാക്കേണ്ട കാലമാണ് കർമ്മങ്ങൾ വിശുദ്ധമാക്കേണ്ട കാലമാണ് ശിർക്കില്ലൊന്നും അതുപോലെ തന്നെ വിദഗ്ധുകളിലൊന്നുമൊക്കെ തൻ്റെ വിശ്വാസത്തെയും പ്രവർത്തനങ്ങളെയും ഒക്കെ മോചിപ്പിക്കേണ്ടുന്ന കാലഘട്ടമാണ് അങ്ങനെ നമ്മുടെ ഈ മാനിന് സുദൃഢമാക്കേണ്ടുന്ന ഈ കാലഘട്ടത്തിലും നന്മകൾ ഞങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഞങ്ങളാണെന്ന് വരുത്തി തീർക്കുവാനുള്ള ഇതേപോലെയുള്ള ശ്രമങ്ങൾ നാം തിരിച്ചറിയണം ജാഗ്രതയോടുകൂടെ കാണണം ഉള്ളതുപോലെ കൃത്യമായി ധാരാളം നമുക്ക് സൽക്കർമ്മങ്ങളാൽ ധന്യമാക്കാനുണ്ട് അത് നിർവഹിച്ചുകൊണ്ട് പുണ്യം നേടുക റഹ്മാനായ റബ്ബ് നരകമോചനം നൽകപ്പെട്ടവരിൽ സ്വർഗലബ്ധി ലഭിക്കപ്പെടുന്നവരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും ഉള്ളാഹു പൊറത്തു തരുമാറാകട്ടെ മാരക രോഗങ്ങളില്ലെന്ന് അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ റബ്ബന അസി അല മുഹീൻ വലഹമുല്ലാമീൻ വസ്സലാമലൈക്കും വാർഹമുലാ വ